Yo, what is up guys, വീണ്ടും അതിമനോഹരമായ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കുറച്ച് റീൽസിലും അതുപോലെ തന്നെ മുമ്പൊരു വീഡിയോയിലും നമ്മുടെ ആ ടോക്ക് ഷോയിലും എല്ലാത്തിലും കൂടെ ചേർത്ത് ഞാനൊരു സൈക്കിളിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. സൈക്കിളിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ള റിവ്യൂ ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ഇതാ ഇന്നാണ് ആ സൈക്കിളിൻ്റെ പ്രോപ്പറായിട്ടുള്ള റിവ്യൂ. അപ്പോൾ ഇതാ കണ്ടോ, നിങ്ങൾ ധൈര്യമായിട്ട് കണ്ടോ സൈക്കിളിൻ്റെ ഓവറോൾ ഒരു ലുക്ക് നിങ്ങൾ കണ്ടോ. അപ്പോൾ നമുക്ക് ഓരോ വിശേഷമായിട്ടെന്ന് പറയാം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. ഓക്കെ, നിങ്ങൾ ഓരോ സൈക്കിളും സബ്സ്ക്രൈബും ലൈക്കും എല്ലാം എനിക്ക് വിലപ്പെട്ടതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ കാര്യങ്ങളിലോട്ട് കടക്കാം. ഗൈസ്, നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞാൻ വാഹനം റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സൈക്കിളും ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാൽ സൈക്കിൾ കമ്പനി എന്ന് പറഞ്ഞാൽ ഹീറോയുടെയാണ്. ഓക്കെ, ഹീറോയുടെയാണ് നമ്മുടെ സൈക്കിൾ കമ്പനി. വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മൾ പല ഹീറോയുടെ വാഹനങ്ങളും ബൈക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നിലത്ത് ഒരുപാട് ഷൈൻ ചെയ്യുന്ന സമയത്തും ഞാനും ഓർത്തിരുന്നില്ല ഹീറോയ്ക്ക് നമുക്കിങ്ങനെ എന്താ പറയുക ഒരു സൈക്കിൾ, അവർക്ക് സ്വന്തമായിട്ടൊരു സൈക്കിൾ എഡിഷൻ എന്താ പറയുക ഉണ്ടാവുമെന്ന്. തീർച്ചയായിട്ടും ആദ്യം കണ്ടപ്പോൾ തന്നെ ഞാൻ എന്താ പറയുക ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഓ ഹീറോയ്ക്ക് ഇങ്ങനെ സൈക്കിളൊക്കെ എന്താ പറയുക ഇതൊക്കെ ഉണ്ടോയെന്ന്. അപ്പോൾ മുമ്പ് നമ്മൾ കുഞ്ഞിലായിരിക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും ഹെർക്കുലീസ് ത്രില്ലറും എനിക്ക് തോന്നുന്നു ഹെർക്കുലീസ് ടർബോ ഡ്രൈവർ, ഇതൊക്കെ ത്രില്ലറും ടർബോ ഡ്രൈവറും ആയിരുന്നു. എന്തായിരുന്നാലും ഞാൻ കുഞ്ഞിലായിരിക്കുമ്പോൾ ഹീറോ. പിന്നെ നമ്മുടെ ലോഡ് സൈക്കിളുണ്ട്, അത് വേറൊരു കാറ്റഗറി ആയിട്ടുണ്ട്. എന്തായിരുന്നാലും ത്രില്ലറും ടർബോ ഡ്രൈവറിന് ശേഷം അതിനുശേഷം ഹെർക്കുലീസ് റോഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന ഗിയർ സൈക്കിൾ എന്ന് പറഞ്ഞാൽ തന്നെ ഹെർക്കുലീസ് റോഡിയോ ആണ്. അതിന് മുമ്പ് ഒരു സൈക്കിൾ ഉണ്ടായിരുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ത്രില്ലർ തന്നെയായിരുന്നു. ത്രില്ലറിന് ശേഷം ഞാൻ റോഡിയോ എടുത്തായിരുന്നു. റോഡിയോ എടുത്തിട്ടാണ് അതിന് ശേഷമാണ് നമ്മുടെ ഒരു ഹീറോയുടെ ഒരു സൈക്കിൾ എടുക്കുന്നത്. അപ്പോൾ ഹെർക്കുലീസ്, MTB അങ്ങനെ പല ബ്രാൻഡുകൾ ഷൈൻ ചെയ്യുന്ന സമയത്തും ഹീറോയും വരുന്നതിൽ തീർച്ചയായിട്ടും ഞാൻ സന്തോഷിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തന്നെ ഇതിൻ്റെ റേറ്റ് പറയാം. നമ്മുടെ സൈക്കിളിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും 9 രൂപയായിട്ടുണ്ട്. ഏകദേശം 9000 വരെ എനിക്കായിട്ടുണ്ട്. നമ്മൾ ഓൺലൈനിൽ നോക്കുമ്പോഴത്തേക്കും എന്തായിരുന്നാലും കുറച്ച് കൂടുതൽ കിടപ്പുണ്ട്. ഞാൻ എന്തായിരുന്നാലും ട്രിവാൻഡ്രം മെയിൻ ഷോറൂം, നമുക്ക് സൈക്കിൾ ഷോറൂമുണ്ട്, ഞാൻ അവിടെ നിന്നാണ് സംഭവം എടുത്തിട്ടുള്ളത്. എന്തായാലും ലാഭകരമാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഒരു ഹീറോയുടെ സൈക്കിൾ ലാഭകരമാണ്. പക്ഷേ എനിക്ക് വേറെ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, വേറൊന്നുമല്ല. എന്തായിരുന്നാലും ഞാൻ പറഞ്ഞത് വന്നത് വേറൊന്നുമല്ല, ഈ ഒരു 9000 ഒരു ഗിയർ സൈക്കിൾ കിട്ടുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ പണ്ട് കാലത്ത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹെർക്കുലീസ് റോഡിയോ ഒക്കെ ഞാൻ വാങ്ങിച്ചത് ഒരു 5000 രൂപയ്ക്കായിരുന്നു. അന്നൊരു ടോപ്പിൻ്റെ സൈക്കിൾ മാക്സിമം പോയാൽ ഒരു 7000, 7000-നകത്ത് തന്നെ നമുക്കൊരു നല്ലൊരു ഗിയർ സൈക്കിൾ കിട്ടുമായിരിക്കും നല്ല കിട്ടും. ഓക്കെ, നല്ലൊരു ഗിയർ സൈക്കിൾ കിട്ടും. പണ്ടെന്ന് പറഞ്ഞാൽ 7 സ്പീഡ് ഗിയർ ഉണ്ടായിരുന്നു. ഇത് 21 സ്പീഡാണ് കേട്ടോ. അപ്പോൾ പണ്ടൊരു 7 സ്പീഡ് ഗിയറൊക്കെ തന്നെ വളരെ പൈസ എന്താ പറയുക, ചുരുങ്ങിയ ചിലവിൽ തന്നെ നമുക്കൊരു നല്ലൊരു സൈക്കിൾ കിട്ടും. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി, ഞാനൊരു സൈക്കിൾ വാങ്ങിക്കാൻ പോയപ്പോൾ തന്നെ നമ്മളിപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നളിയാ ഭയങ്കര റേറ്റാണ്. സൈക്കിളിനെന്ന് പറഞ്ഞാൽ അടാർ ഭയങ്കര റേറ്റ്. 10,000-ൽ കുറഞ്ഞൊരു സൈക്കിളില്ല. ഇതെന്തോ ഭാഗ്യം കൊണ്ട് എനിക്ക് കിട്ടിയതാണ്. ഞാൻ പറഞ്ഞില്ലേ, 10,000-ൽ കുറഞ്ഞൊരു സൈക്കിളില്ല. ഞാൻ ഡെക്കാത്തലോണിൽ പോയിരുന്നു. ഡെക്കാത്തലോണിൽ പോയപ്പോഴേക്കും അതിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡെക്കാത്തലോണിൽ പോയാൽ ഏറ്റവും കുറഞ്ഞ വിലയും 10,000 രൂപയാണ് അവിടുത്തെ. അത് 10,000 7 സ്പീഡ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 10,000 7 സ്പീഡാണ്. ഇത് 9 രൂപയ്ക്ക് 21 സ്പീഡ് കിട്ടിയിട്ടുണ്ട്. ഇതായിരുന്നാലും നമ്മൾ ഇച്ചിരി ഡീപ്പായിട്ട് നോക്കുമ്പോഴത്തേക്കും സൈക്കിളിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ പഴയതുപോലെയൊന്നുമല്ല, ഭയങ്കര അടാറ് പൈസയാണ് അത്. പക്ഷേ വേറൊരു കാര്യങ്ങളുണ്ട്, ഇനിയുണ്ട്. നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ ബാക്കിൽ ഷോക്ക് സ്കോറില്ല. ഓക്കെ, ഷോക്ക് സ്കോറില്ല, ഫ്രണ്ടിലുണ്ട്, ബാക്കിലില്ല. ഞാൻ മുമ്പ് ഓടിച്ച റോഡിയോയ്ക്കാണെങ്കിൽ 5000 രൂപയുടെ റോഡിയോയ്ക്കാണെങ്കിൽ ബാക്കിൽ ഷോക്ക് അബ്സോർബർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷോക്ക് അബ്സോർബറുള്ള സൈക്കിളുണ്ട്, വീണ്ടും ഒരു 5000 രൂപ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ടയർ ദാ ഇത് ഇത്തിരി വലുതാണ്, ഇത് നല്ല ചെറിയ ടയറുള്ളതുണ്ട്, അത് നിങ്ങൾക്ക് വേണോ, വീണ്ടും നിങ്ങൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. അങ്ങനെ ഓരോ കാര്യത്തിനും പൈസ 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 പൈസ. സത്യം പറഞ്ഞാൽ സൈക്കിളിനൊക്കെ ഡിമാൻഡ് ഇങ്ങനെ കൂടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്തായിരുന്നാലും ഡിമാൻഡ് കൂടി അത്രയും it's okay. എന്തായിരുന്നാലും മാർക്കറ്റിംഗ് ചെയ്യുന്ന എല്ലാവർക്കും അതൊരു വലിയൊരു നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരുപാട് പേര് സൈക്കിൾ എടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്പർ 1 കാര്യം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, വ്യായാമം. വ്യായാമത്തിൽ നമ്പർ 1, എൻ്റെ ഒരു അഭിപ്രായത്തിൽ വ്യായാമത്തിൽ നമ്പർ 1 പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ സൈക്ലിംഗ് ആണ്. സൈക്ലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത്യാവശ്യം ഒരു നല്ലൊരു വർക്കൗട്ടും കൂടെ തന്നെയാണ്. അത് മാത്രമല്ല പിന്നെ ലുക്ക് നിങ്ങൾക്ക് പറയാനല്ലോ. പിന്നെ ഹീറോയുടെയും കൂടെ ആകുമ്പോഴത്തേക്കും ഇത് റോഡ് പ്രസൻസ് പറയാതിരിക്കാൻ വയ്യ. പലരും ഞാൻ ഈ സൈക്കിൾ എടുത്തുകൊണ്ട് ചവിട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് പലരും നോക്കുന്നുണ്ട്. അതുമാത്രമല്ല സൈക്കിൾ വാങ്ങിയ സമയത്ത് പലരും എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ വാങ്ങിയ സമയത്ത്, അതായത് ഞാൻ വാങ്ങിയ ശേഷം തന്നെ ഒരുപാട് പേർക്ക് അപ്പോൾ തന്നെ സൈക്കിൾ എടുക്കണം. ഓക്കെ, അതൊരു ട്രെൻഡാണല്ലോ, ഒരാൾ വാങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ പുറകെ നിന്ന് പലരും എടുക്കാൻ വേണ്ടി ശ്രമിക്കുമല്ലോ. എന്തായിരുന്നാലും അതൊരു കാര്യം. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുണ്ട്. ഞാൻ മുമ്പും സൈക്കിൾ ഓടിച്ചിട്ടുള്ളൊരു വ്യക്തിയാണല്ലോ. അപ്പോഴേക്കും ദാ ഈ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ദാ ഇത് പ്ലാസ്റ്റിക്കാണ്. ഓക്കെ, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് പ്ലാസ്റ്റിക്കാണ്. പക്ഷേ മുമ്പത്തെ, അതായത് പണ്ടായിരുന്നെങ്കിൽ ഇതൊരു മെറ്റൽ പീസാണ് ഇതിവിടെ വരുന്നത്. ഇപ്പം എന്തുകൊണ്ടോ എന്തോ അതൊരു പ്ലാസ്റ്റിക് ആക്കി കളഞ്ഞു. ചിലപ്പോൾ എന്താ പറയുക, ഈസി ആക്സസബിളിനായിട്ട് വേണ്ടിയിട്ടാണോ അത് അങ്ങനെ ആയിരിക്കുമോ പറയാൻ പറ്റില്ല. എന്തായിരുന്നാലും അത് പ്ലാസ്റ്റിക് ആക്കിയിട്ടുണ്ട്, അതൊരു കാര്യം. പിന്നെ വേറൊന്ന് പറഞ്ഞാൽ ദാ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ ഗിയർ ദാ 1 2 3 4 5 6 7 7 ഗിയറുണ്ട്. ഇടയ്ക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 18 സ്പീഡ് വരെ ഉണ്ടായിരുന്നു, 8 ഗിയറുണ്ടായിരുന്നു. പിന്നെ 7 ഗിയർ വരുന്നത് എനിക്ക് തോന്നുന്നു അതിനാണെന്ന് തോന്നുന്നു പണ്ട് ഒരു 10,000 റുപ്പീസ് അല്ലെങ്കിൽ ഒരു 7,000 റുപ്പീസ് പണ്ട് 7 ഗിയർ ഇവിടെ വരുമ്പോഴായിരിക്കും ആണെന്ന് തോന്നുന്നു 10,000 റുപ്പീസ്. ഇപ്പം മറ്റേ 6 സ്പീഡ് ഗിയറിനാണെന്ന് തോന്നുന്നു 5,000 റുപ്പീസ്. പണ്ടത്തെ റേറ്റാണ്, ഇപ്പോഴത്തെ റേറ്റല്ല, പണ്ടത്തെ റേറ്റ് അങ്ങനെയാണ്. പിന്നെ ഫ്രണ്ടിൽ 3 ഗിയറുണ്ട്. ഓക്കെ, 3 സ്പീഡ് ഫ്രണ്ടിലും ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരു 21 സ്പീഡ് ഇതിനുണ്ട്. എന്തായിരുന്നു എന്താ നമുക്ക് ഗിയറും കൂടെ ഒന്ന് നോക്കിക്കളയാം.
ഇതാ നിങ്ങൾ കണ്ടാൽ വെച്ചാൽ ഇതാ ഗിയർ ഇതാ ഇത് കറക്റ്റ് പറഞ്ഞാൽ 1 ഇതാ പോയിൻ്റ് കണക്കും 2 കേട്ടോ. അപ്പോൾ 1 2 3 4 5 6 അങ്ങനെയാണ് 7 സ്പീഡ് ഗിയർ വരുന്നത്. പിന്നെ അതുപോലെ ദാ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇതാ ഫ്രണ്ടിലത്തെ ഗിയർ ഷിഫ്റ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ പണ്ടത്തെ ഗിയർ ഷിഫ്റ്റ് എന്ന സിസ്റ്റം വരുന്നതെന്ന് പറഞ്ഞാൽ അതാ ഇവിടെ ആയിട്ടാണ്. ഓക്കെ, ഇവിടെ ആയിട്ടാണ് പണ്ടത്തെ ഗിയർ ഷിഫ്റ്റ് ആ ഒരു സിസ്റ്റം വരുന്നത്. പിന്നെ ഇതാ ഇപ്പോൾ ഇവിടെ ഒരു ലിവർ ആക്കിയിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, വീണ്ടും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 2017 വരെ ഒരു സൈക്കിളിന് ഒരു ഗിയർ സിസ്റ്റം ആയിരുന്നു. 2017 ശേഷം എന്നൊക്കെ തോന്നുന്നൊരു ഈ ഇടയ്ക്കാണെന്ന് തോന്നുന്നു പുതിയൊരു ഗിയർ സിസ്റ്റം വന്നത്. എന്തായിരുന്നാലും അതുണ്ട്. പിന്നെ പണ്ടൊക്കെ നിങ്ങൾക്കറിയായിരിക്കും സൈക്കിളിലൊക്കെ നമ്മൾ മുത്തും കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്തും പല CD ഒക്കെ ഇങ്ങനെ അറ്റാച്ച് ചെയ്തൊക്കെ നമ്മൾ ചവിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനത് പറഞ്ഞതേ ഉള്ളൂ, ഓർമ്മ പുതുക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. എന്തായിരുന്നാലും ഓവറാൾ സൈക്കിള് ഗംഭീരമാണ്. പിന്നെ കാരിയറില്ല. ഓക്കെ, കാരിയർ ഉള്ളതിന് നിങ്ങൾക്ക് മനസ്സിലാവും, കാരിയർ ഉള്ളതിന് വീണ്ടും നിങ്ങൾ എക്സ്ട്രാ എന്താ പറയുക പേ ചെയ്യേണ്ടി വരും. അതങ്ങനെയാണ്, ഞാൻ അതാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, ഓരോ കാര്യം കൂടുന്തോറും വീണ്ടും പേയ്മെൻറ്റ് കൂടുന്നതാണ്. അപ്പോൾ 9 രൂപയെന്ന് പറഞ്ഞത് ചിലപ്പോൾ ഒരു 10 രൂപ 18 രൂപ അങ്ങനെ വീണ്ടും കയറിപ്പോവും. പിന്നെ വേറൊരു കാര്യം കൂടെയുണ്ട്, ഏറ്റവും കുറഞ്ഞ നമ്മുടെ ഇലക്ട്രിക് സൈക്കിൾ എനിക്ക് തോന്നുന്നു 26,000 രൂപയ്ക്കുണ്ട്. ഒരു KTM, നമ്മുടെ KTM സൈക്കിളിൻ്റെ ഒരു സബ് ബ്രാൻഡാണ് ഇറക്കുന്നത്. 26,000 രൂപയ്ക്ക് ഇലക്ട്രിക് കിട്ടുന്നുണ്ട്. 30 കിലോമീറ്റർ റേഞ്ചാണെന്ന് തോന്നുന്നു, 30 കിലോമീറ്റർ റേഞ്ച്. പിന്നെ 60 റേഞ്ചുള്ള സൈക്കിളും ഉണ്ട്. പിന്നെ അത് വേറൊരു കാര്യം, അത് അങ്ങനെ ചവിട്ടാനേ പറ്റൂ. അത് ചവിട്ടാൻ പറഞ്ഞാൽ ആ ഒരു റേഞ്ചിൽ പോകാനേ അത് സാധിക്കത്തുള്ളൂ. നമ്മളതെടുത്ത് ചവിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊരു ടാസ്ക് പരിപാടിയാണ്. കാരണം വെച്ചാൽ ആ ബാറ്ററി ആ ഇതെല്ലാം കൂടെ മോട്ടറും കൂടെ ചേർന്ന് എന്താ പറയുക ചവിട്ടി പോകുന്നത് ഭയങ്കര പാടാണ്. പാടെന്നല്ല, ചവിട്ടി പോകാനൊക്കെ പറ്റും ആ ഇലക്ട്രിക് സൈക്കിളെ. ആ ഇലക്ട്രിക് സൈക്കിളൊക്കെ അത് ചവിട്ടി പോകാനൊക്കെ പറ്റും. പക്ഷേ അത് ഇച്ചിരി ടാസ്ക് പരിപാടിയാണ്. നിങ്ങൾ ഡബിൾ എഫേർട്ട് കൊടുക്കേണ്ടി വരും. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളത് പറയുന്ന പോലെ ദാ രണ്ടിനും ഡിസ്ക് ബ്രേക്കുണ്ട്. നിങ്ങൾ കണ്ട് മനസ്സിലാവും, ദാ ഇവിടെയും ഡിസ്ക് ബ്രേക്കുണ്ട്, നിങ്ങളിതാ ഇവിടെയും കണ്ട രണ്ടിനും ഡിസ്ക് ബ്രേക്കുണ്ട്. വളരെ പണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഡ്രം ബ്രേക്സ് ആണ് എപ്പോഴും വരുന്നത്. ഡിസ്ക് ബ്രേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ഏറ്റവും കൂടിയ സൈക്കിളിന് മാത്രമേ ഡിസ്ക് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ അവൈലബിലിറ്റി ഉള്ളൂ. അല്ലാതെ ഡിസ്ക് ബ്രേക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. ഓക്കെ, എനിക്ക് തോന്നണം ഫ്രണ്ട് ഞാൻ എടുത്ത സൈക്കിളിന് ഫ്രണ്ടിൽ മാത്രം എന്താണെന്ന് തോന്നുന്നു ഡിസ്ക് ബ്രേക്ക് ഉള്ളത്. പക്ഷേ ഈ ഒരു കാര്യം നോക്കുമ്പോഴത്തേക്കും വളരെ കിടിലമെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ ഇടയ്ക്ക് റോയൽ എൻഫീൽഡ് നിങ്ങൾക്കറിയാം, റോയൽ എൻഫീൽഡിന് പോലും ഡിസ്ക് ബ്രേക്ക് തരാൻ മടിയുള്ള കുറേ എന്താ പറയുക കുറേ ടൈം ലൈനാണ് നിങ്ങൾക്ക് കണ്ടാൽ അത് മനസ്സിലാവും. എന്തായാലും ആ കാര്യം നോക്കുമ്പോഴത്തേക്ക് ഇത് കിടിലമാണ്. ഓക്കെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗിയർ ഷിഫ്റ്റിംഗ് ആണ്. ഇപ്പോൾ എപ്പോഴും സ്വാഭാവികം പോലെ നമുക്ക് എന്താ പറയുക അറിയാവുന്ന പോലെ ഈ ഗിയർ ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ 2 ദിവസം മാത്രമായിരിക്കും ശരിക്കും പറഞ്ഞാൽ കിടിലം അല്ലെങ്കിൽ ഒരു പൊളിയായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്.
ഒരു 1-2 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്ത് വരുമ്പോഴേക്കും ഈ ഗിയർ സിസ്റ്റം ശരിക്കും പറഞ്ഞാൽ അതങ്ങ് പോവും. അതായത് ആദ്യം ഒരു 1-2 ഗിയർ വർക്കാവത്തില്ല, പിന്നെ അത് ആ നടുക്കത്തെ ഗിയർ സെക്കൻഡ് അത് വർക്കാവത്തില്ല, ഇതിലാണെങ്കിൽ ആ ഫസ്റ്റ് വർക്കാവില്ല. അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ ഒരു 4-5 ഗിയറിൽ മാത്രം ഇത് ചുരുങ്ങും. ഓക്കെ, ഇതിങ്ങനെ 4-5 ഗിയർ മാത്രം ചുരുങ്ങും. ഓക്കെ, നിങ്ങളത് മനസ്സിലാക്കണം. പക്ഷേ ഒരു ട്വിസ്റ്റ് എന്തെന്ന് പറഞ്ഞാൽ ഇതിന് സർവീസ് അവൈലബിൾ ആണ്. ഓക്കെ, എന്നെ വീണ്ടും ഞെട്ടിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ സൈക്കിളിനൊക്കെ സർവീസൊക്കെ കിട്ടുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. അവരെൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം ഞാൻ ഷോറൂമിൽ വാങ്ങാൻ പോയപ്പോൾ അവർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞാണ് സൈക്കിളിനെല്ലാത്തിനും എന്താ പറയുക ഈ സർവീസും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇതിനെ നമ്മൾ ബൈക്ക് പോലെ തന്നെ എന്താ പറയുക ചെയിനും കാര്യങ്ങളൊക്കെ ഒരു മന്ത്ലി വൺസ് എന്താ പറയുക ലൂബ് ചെയ്തെല്ലാം വയ്ക്കുക. ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 6 മന്ത് ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അതിൻ്റെ റേറ്റും കാര്യങ്ങളും വേണമെങ്കിൽ ഞാനിനി ചോദിച്ചിട്ട് പറയാം. എന്തായിരുന്നാലും ചേഞ്ച് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് അതെല്ലാം ഒരു 6 മന്തിൽ തന്നെ നമുക്ക് സർവീസ് ചെയ്ത് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. Which is nice. കാരണം വെച്ചാൽ എന്തായിരുന്നാലും ഗിയർ സൈക്കിൾ എന്ന് പറഞ്ഞാൽ പലതര കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരും. ഓക്കെ, ഇപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഗിയറിൽ അത് വർക്കാവുന്നില്ല. അപ്പോഴത്തേക്കും എന്തായിരുന്നാലും പോകെ പോകെ നമ്മൾ റെഗുലർ യൂസ് ആകുമ്പോഴത്തേക്കും കംപ്ലൈൻറ്റും കാര്യങ്ങളെല്ലാം വരും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്തായിരുന്നാലും നമ്മുടെ ഇന്നത്തെ സൈക്കിൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതൊക്കെയാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. ഞാൻ ഇങ്ങനെ ആവുന്ന വിധത്തിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും പീസ് ഔട്ട്.